നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റേഷൻ കടയിലെ ആട്ടപ്പൊടിയും കൊണ്ടുണ്ടാക്കുന്ന ഭൂരിയാണ്. അപ്പോൾ അതിനായി നമുക്ക് ആട്ടപ്പൊടി തരിച്ചെടുക്കാം. ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിടാം. ഇനി കുഴക്കുന്നതിനായി കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. ഇത് കാണുമ്പോൾ വെള്ളം കൂടുതലായിട്ട് തോന്നും, പക്ഷെ ഇത് പാകമായിരിക്കും. ശേഷം നന്നായി മിക്സ് ചെയ്യാം. ചില വീഡിയോസിൽ കാണുന്നത് പോലെ പൊടിയിൽ പുഴുക്കളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്ന് നമുക്ക് രാത്രിക്കേക്ക് ഭൂരിയും മീൻകറിയുമാണ്. അങ്ങനെ നമ്മുടെ മാവ് കുഴച്ച് റെഡി ആയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ചെറിയ ഉരുളകളാക്കി മാറ്റാം. അപ്പോൾ നമ്മങ്ങനെ ഉരുളകളാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് എണ്ണ അടുപ്പത്ത് വെച്ച് ഭൂരി ചൂടാം. നമ്മൾ ചെറിയ ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഓരോ ഭൂരിയായിട്ട് ഉണ്ടാക്കുകയാണ്. എണ്ണ ചൂടായോ എന്ന് നോക്കാനായി നമുക്കൊരു ചെറിയൊരു കഷ്ണം പൊടി ഇതിലേക്ക് ഇട്ട് നോക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ പൊടി പൊന്തി വന്നിട്ടുണ്ട്. സോറി, മാവ് പൊന്തി വന്നിട്ടുണ്ട്. നമുക്ക് ഭൂരി ഉണ്ടാക്കാം. നന്നായി കുഴച്ചത് കൊണ്ട് ഭൂരി നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഭൂരിയും മീൻകറിയും കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കൂടുതൽ മെച്ചപ്പെട്ട വീഡിയോസുമായി ഞങ്ങൾ ഇനിയും വരുന്നതാണ്. എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കാം. അപ്പോൾ tata, bye bye, see you again.